എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ തിരക്കെന്ന് കൂടി നമുക്ക് നോക്കാം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. സാന്ദ്ര സജു, ഗുഡ് ഈവനിങ്. എങ്ങനെയുണ്ട് വന്നിറങ്ങുന്ന, അവിടെ നിന്ന് കയറി പോകുന്ന ആളുകളുടെയൊക്കെ തിരക്ക് കൊണ്ട് നിറഞ്ഞോ തമ്പാനൂർ?
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. സാധാരണ കാണാറുള്ള തിരക്കൊക്കെ ഇപ്പോൾ ഉള്ളൂ. കാരണം ഇപ്പോൾ ട്രെയിനൊന്നും അങ്ങനെ വന്നിട്ടില്ല. നേരത്തെ വന്ന ട്രെയിനുകളിൽ നിന്ന് ഇറങ്ങിയ ആളുകളും അതുപോലെ തന്നെ ഇവിടെ നിന്ന് എടുക്കാൻ പോകുന്ന ട്രെയിനിലേക്ക് കയറാൻ പോകുന്ന ആളുകളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ള. നമുക്ക് ദൃശ്യങ്ങൾ കാണുകയാണെങ്കിൽ അറിയാം, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ അറിയാം, ഇതൊന്നും ഒരു തിരക്കല്ല. ഇപ്പോൾ ചെറിയ തിരക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ സുജയ, ആ തിരക്ക് ഇപ്പോൾ കുറവാണ് എങ്കിൽ പോലും നമുക്ക് ഓണമായി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോകുക എന്നുള്ളത് മലയാളികളുടെ ഒരു വികാരമാണ്. നമ്മുടെ തൊടിയും പറമ്പും പൂക്കളവും സദ്യയൊക്കെ നമുക്ക് ആഘോഷിക്കണമെങ്കിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വരണം. പക്ഷേ ഇത്തവണ നാട്ടിൽ വരാൻ കുറച്ച് ചിലവേറും കുറച്ച് ബുദ്ധിമുട്ടേറും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മളിത് ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് സുജ. പ്രത്യേകിച്ച് ഇപ്പോൾ മലബാർ, തിരുവനന്തപുരത്ത് നിന്ന് തെക്കൻ ജില്ലകളിൽ നിന്ന് മധ്യ കേരളത്തിൽ നിന്നുമൊക്കെ മലബാറിലേക്ക് പോകേണ്ട ട്രെയിനുകളുടെയൊക്കെ എണ്ണം വളരെ കുറവാണ്. എല്ലാ ദിവസവും 2 ട്രെയിനുകൾ മാത്രമാണ് സ്ഥിരമായി പോകുന്നത്. ആദ്യം കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ തന്നെയും ഈ ആളുകൾ സ്ഥിരമായി ചോദിച്ചിരുന്ന ഒരു ആവശ്യമാണ് ഈ ഓണക്കാലത്ത് വടക്കൻ ജില്ലകളിലേക്ക് ഒരു സ്പെഷ്യൽ ട്രെയിൻ വേണമെന്നുള്ളത്. പക്ഷേ അതിപ്പോഴും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ഈ ബാംഗ്ലൂരിൽ വളരെയധികം മലയാളികളുള്ള സ്ഥലമാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വരാനുള്ള വാഹനങ്ങളുടെ അവസ്ഥയും സമാനം.
കണ്ടില്ലേ, ട്രെയിനിൽ കയറുന്നതിന് വേണ്ടിയും അതുപോലെ വരുന്നവരെ സ്വീകരിക്കാനായിട്ടൊക്കെയുള്ള തിരക്കൊക്കെ അവിടെയുണ്ട്. അപ്പോൾ തിരക്കൊക്കെ ആയി വരുന്നു. ബസ് സ്റ്റാൻഡുകളിലും എല്ലാം തിരക്കാണ്. അപ്പോൾ മൊത്തത്തിൽ ഇനി അങ്ങോട്ട് എല്ലാവർക്കും വന്ന് ഓണം കൂടണമല്ലോ. വീട്ടിൽ വന്ന് അമ്മയും അച്ഛനെയൊക്കെ കണ്ട് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഓണം, അതാണ് ശരിക്കും പറഞ്ഞ ഒരു ആഘോഷം. അപ്പോൾ